ഹൈ ഗായ്സ്, ഈ അടുത്ത കാലത്തായിട്ട് ഇന്റർനെറ്റിൽ വലിയൊരു തരംഗമായി മാറിയിരിക്കുന്ന എ ഐ മോഡലാണ് ഫ്ലെക്സ്. ടെക്സ്റ്റുകളിൽ നിന്നും ഇമേജുകൾ ജനറേറ്റ് ചെയ്യുന്ന ഒരു എ ഐ മോഡലാണിത്. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഫ്ലെക്സ് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഫ്ലെക്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടും വിൻഡോസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല ഈ വീഡിയോ പറയുന്ന ഒരു ടൂള് എൻവിഡിയ ഗ്രാഫിക്സ് കാർഡിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല ഈ വീഡിയോ പറയുന്ന ഫ്ലെക്സ് മോഡൽ വന്നിട്ട് ഏകദേശം ഒരു ആറ് ജി ബിയുടെ വി റാമുള്ള ഗ്രാഫിക്സ് കാർഡ് വരെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെക്സിലേക്ക് കടക്കാം. ബ്ലാക്ക് ഫോറസ്റ്റ് ലാബ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. അവർ മൂന്ന് മോഡൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്: pro version, dev version, schnell version. ഇതിലെ പ്രോ വേർഷൻ നമുക്ക് പബ്ലിക്കായിട്ട് അവൈലബിൾ അല്ല, അതായത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പറ്റൂല. ഇതിലെ ദേവ് വേർഷനും ഷ്നെൽ വേർഷനും ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ കമ്പ്യൂട്ടറിൽ റൺ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നതും ഈ ദേവ് വേർഷൻ ആണ്. ഈ ദേവ് വേർഷൻ പ്രോ വേർഷൻ്റെ ഒക്കെ അടുത്ത് നിൽക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ദേവ് വേർഷൻ വന്നിട്ട് ഒരു നോൺ കൊമേഴ്ഷ്യൽ ലൈസൻസ് ആണ്. അതായത് ഈ മോഡൽ വന്നിട്ട് നിങ്ങൾക്ക് കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റൂല, പക്ഷേ ഇതിൻ്റെ ഔട്ട്പുട്ട് ഇമേജസ് വന്നിട്ട് കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കാമെന്നാണ് ഇവർ ലൈസൻസിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം അത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ലാബ്സിൻ്റെ ഈ ഒരു ഫ്ലെക്സ് ദേവ് അല്ല നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. കാരണം ഇതിന് നല്ല റിസോഴ്സ് വേണ്ടി വരും, അതായത് നല്ല വീഡിയോ റാം വേണ്ടി വരും. വീഡിയോ റാം കുറഞ്ഞ ഗ്രാഫിക്സ് കാർഡിലൊക്കെ വളരെ സ്ലോ ആയിരിക്കും ഇതിൻ്റെ ഔട്ട്പുട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ഇമേജ് ജനറേറ്റ് ചെയ്യുന്നത് വളരെ സ്ലോ ആയിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ആറ് ജി ബി വി റാമുള്ള ഗ്രാഫിക്സ് കാർഡിൽ വരെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഇതിൻ്റെ തന്നെ മറ്റൊരു ചെറിയ വേർഷൻ ഉണ്ട്, അതായത് എൻ എഫ് ഫോർ വേർഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡൗൺലോഡ് സൈസും കുറവാണ്. ആറ് ജി ബി വി റാമുള്ള ഗ്രാഫിക്സ് കാർഡിലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് ഇരുപത്തിമൂന്ന് ജി ബി ആണ്. പിന്നെ എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭാവിയിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ലിങ്ക്സിൽ ചെന്നിട്ട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങോട്ട് വരാം. എൻ എഫ് ഫോർ വേർഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുക, അല്ലാതെ തന്നെ ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇത്രയേ ഉള്ളൂ കാര്യം. Flux one dev B N B N F four എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, ദാ ഇതാണ് ലിങ്ക്. ഹഗിങ് ഫേസ് എന്ന് പറയുന്ന സൈറ്റിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് കയറാം. അപ്പോൾ ഇവിടെ പേജ് വന്നു കഴിഞ്ഞാൽ ഫയൽസ് ആൻഡ് വേർഷൻസിനകത്ത് ചെല്ലുക. ഓക്കെ, അപ്പോൾ ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ Flux one dev B N B N F O V two dot safe tensors എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നേരെയായിട്ട് ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പന്ത്രണ്ട് ജി ബി ആണ് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു ഡൗൺലോഡ് മാനേജറോ വല്ല ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒറിജിനൽ വേർഷനെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ വളരെ സൈസ് കുറവാണ്. ഒറിജിനൽ വന്നിട്ട് ഇരുപത്തിമൂന്ന് ജി ബി ആണ് വരുന്നത്, ഇത് വന്നിട്ട് പന്ത്രണ്ട് ജി ബി ആണ്. കണ്ടില്ലേ, വളരെ ഡൗൺലോഡ് സൈസ് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ ഈ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അധികം വൈകാതെ ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡൗൺലോഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഓർക്കുക, വി ടു വേർഷനാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു മോഡൽ ഉപയോഗിക്കാനായിട്ട് മറ്റൊരു ടൂൾ വേണ്ടി വരും. Stable Diffusion web U I Forge എന്ന് പറയുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് സൈറ്റ്, ഗിറ്റ് ഹബിനകത്താണ് വരുന്നത്, അതിനകത്ത് കയറാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഗിറ്റ് ഹബിൽ വന്നിരിക്കുകയാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്യാം. ഇവിടെ ഇൻസ്റ്റാളിംഗ് ഫോർജ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇവിടെ താഴെ നമുക്ക് കാണാൻ പറ്റും വൺ ക്ലിക്ക് പാക്കേജ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അധികം വൈകാതെ ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. സെവൻ ഇസഡ് ഫയലായിട്ടാണ് വരുന്നത്. ഏകദേശം ഒന്ന് പോയിൻറ്റ് ഏഴ് ജി ബി ആണ് വരുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഇവർ റിക്കമെൻഡ് ചെയ്ത എന്താണ് ഫോർജ് തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ താഴെ അതിനേക്കാളും കുറച്ച് പുതിയ വേർഷൻ ഉണ്ട്, പക്ഷേ അതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കല്, അവർ റെക്കമെൻഡ് ചെയ്യുന്ന വേർഷൻ ഏതാണോ അത് തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ബ്രൗസർ ക്ലോസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യാൻ നോക്കാം. ആദ്യമേ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ഈ വെബ് യു ഐ ഫോർജ് തന്നെയാണ്, അതായത് എസ് ടി ഫോർജ് തന്നെയാണ് ആദ്യം നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്താണ് ഇത് എക്സ്ട്രാക്ട് ചെയ്യാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. അപ്പം വിൻഡോസ് ഇലവൻ ഒക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ എക്സ്ട്രാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, അല്ലാതെ വിൻഡോസ് ടെൻ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സെവൻ സിപ്പോ അല്ലെങ്കിൽ വിൻറാറോ ഉപയോഗിച്ച് എക്സ്ട്രാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ എക്സ്ട്രാക്ട് ഫയൽസ് ക്ലിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഓക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അധികം വൈകാതെ തന്നെ എക്സ്ട്രാക്ട് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാ എക്സ്ട്രാക്ട് ആയിരിക്കുകയാണ്. അപ്പോൾ എക്സ്ട്രാക്ട് ചെയ്ത ഫോൾഡറിലേക്ക് കയറുക. അപ്പോൾ ഇവിടെ ആദ്യമേ നമുക്ക് റൺ ചെയ്യേണ്ട ഫയൽ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഫയലാണ്. അപ്പോൾ അത് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ഓപ്പൺ കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വല്ലതും അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് റൺ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ എന്തോ ഒരു അപ്ഡേറ്റ്സ് അവൈലബിൾ ആയിരുന്നു, അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും കീയിൽ പ്രസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റൺ ചെയ്യേണ്ട ഫയൽ ഈ റൺ ഡോട്ട് ബാറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഫയലാണ് കേട്ടോ. അപ്പോൾ ഇത് ബാറ്റ് എന്ന് ഇവിടെ നമുക്ക് എഴുതി കാണിക്കുന്നില്ല, പേടിക്കേണ്ട, അതുകൊണ്ട് പേടിക്കേണ്ട, ഈ ഫയൽ തന്നെയാണ് റൺ എന്ന് പറയുന്ന ഫയലാണ്. ഓക്കെ, അപ്പം അത് റൈറ്റ് കൊടുക്കുക, ഓപ്പൺ കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഫയൽ എന്ത് ചെയ്യണം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് റിക്വയർമെൻറ്റ്സ് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ റിക്വയർമെൻറ്റ്സ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് ഒറ്റ തവണയേ ചെയ്യത്തുള്ളൂ. പിന്നീട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് വന്നിട്ട് നിങ്ങളുടെ ഡിഫോൾട്ട് ബ്രൗസറിനകത്ത് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റ് ചെയ്യുക, ആ റിക്വയർമെൻറ്റ്സ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ ആ ഒരു പ്രോസസ്സ് ഫിനിഷ് ആയിരിക്കുകയാണ്. ഇതാ ബ്രൗസറിനകത്ത് ഒരു ലിങ്ക് ഓപ്പണായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഈ ഒരു stable diffusion web U I forge set ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ മോഡൽ ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു കമാൻഡ് ലൈന് ക്ലോസ് ചെയ്യരുത്, ഒരിക്കലും ചെയ്യാത്ത ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. മിനിമൈസ് ചെയ്തിടുക. ഓക്കെ, ഡൗൺലോഡ്സിനകത്ത് വരാം. ദാ ഇതാണ് നമ്മുടെ flux one dev B N B N N F O V two എന്ന് പറയുന്ന മോഡൽ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് എന്താ പറയുക, ഈ ഒരു എക്സ്ട്രാക്ട് ചെയ്ത ഫോൾഡറിനകത്ത് കയറാം, വെബ് യു ഐക്കകത്ത് കയറാം. വെബ് യു ഐക്കകത്ത് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് മോഡൽസ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ഉണ്ടായിരിക്കും. ഓക്കെ, ഇതാ കിടക്കുന്നു. അപ്പോൾ അതിനകത്ത് കയറുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് സ്റ്റേബിൾ ഡിഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറി ഉണ്ട്, സ്റ്റേബിൾ ഡിഫ്യൂഷൻ. ഓക്കെ, അതിനകത്ത് കയറാം. ഓക്കെ, എന്നിട്ട് അതിനകത്ത് പേസ്റ്റ് ചെയ്യുക. നമ്മുടെ മോഡൽ ഈ സ്റ്റേബിൾ ഡിഫ്യൂഷൻ എന്ന് പറയുന്ന ഡിഫ്യൂഷൻ എന്ന് പറയുന്ന ഡയറക്ടറിക്കകത്ത് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിതൊന്ന് മിനിമൈസ് ചെയ്യാം. എന്നിട്ട് ബ്രൗസറിനകത്ത് വരാം. എന്നിട്ട് എന്ത് ചെയ്യണം, റീഫ്രഷ് ചെയ്യാം. റീഫ്രഷ് ചെയ്ത ശേഷം ഈ ചെക്ക് പോയിന്റിനെ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ആരോ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ മോഡൽ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ? എന്നിട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ യു ഐക്ക് താഴെ ഫ്ലെക്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഒന്നും ചെയ്യാനില്ല. ഇവിടെ താഴെ ടെക്സ്റ്റ് ടു ഇമേജ് എന്ന് പറയുന്ന ഫീൽഡ് വന്നാൽ ഇവിടെ പ്രോംപ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏത് ഇമേജാണ് ജനറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനെപ്പറ്റി വർണ്ണിക്കുന്ന കുറച്ച് വാക്കുകൾ അങ്ങോട്ട് ടൈപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ സൂപ്പർ ഡോഗ് comma realistic flying clouds sharp focus എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജനറേറ്റിൽ ക്ലിക്ക് കൊടുക്കാം. അപ്പം എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പം ആദ്യത്തെ ജനറേഷനിൽ കുറച്ച് സമയം പിടിക്കുന്നതായിരിക്കും. അപ്പോൾ അത് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, പിന്നീട് അങ്ങോട്ട് മാക്സിമം എത്ര സ്പീഡ് കിട്ടുമോ അത്രയും സ്പീഡിൽ തന്നെ ജനറേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, പിന്നെ വേറെ കാര്യമുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഹൈറ്റും വിഡ്ത്തും, അതായത് ജനറേറ്റ് ചെയ്യുന്ന ഇമേജ് ജനറേറ്റ് ചെയ്യേണ്ട ഇമേജിൻ്റെ ഹൈറ്റും വിഡ്ത്തും ഒക്കെ ഇവിടെ തീരുമാനിക്കാവുന്നതാണ്. പിന്നെ ഡിഫോൾട്ടായിട്ട് കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ നിങ്ങൾക്ക് ഇതിനകത്ത് മാറ്റമൊന്നും വരുത്തേണ്ടി വരത്തില്ല. ഓക്കെ, പിന്നെ ഈ സാമ്പിളിംഗ് സ്റ്റെപ്സ് ഒക്കെ കുറച്ച് കൂട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല മികച്ച ചിത്രം കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഹൈറ്റും വിഡ്ത്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സാധാരണ രീതിയിൽ ഇവിടെ distilled C F G scale എന്നൊക്കെ പറയുന്നത് അതിനകത്ത് സാധാരണ രീതിയിൽ നിങ്ങൾക്ക് മാറ്റം വരുത്തി വരുത്തേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. എങ്കിലും നിങ്ങൾക്ക് മാറ്റം വരുത്തി നോക്കാം എന്താണ് ചിത്രത്തിൽ സംഭവിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ നിങ്ങളങ്ങ് ട്രൈ ചെയ്യുക, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ട്രൈ ചെയ്യുക, അത് മാറ്റം വരുത്തി നോക്കുക. പിന്നെ ഇവിടെ സീഡെന്നും പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മൈനസ് വൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇമേജ് ജനറേറ്റ് ചെയ്തു, ഈ ടെക്സ്റ്റിനെ വെച്ച് ഒരു ഇമേജ് ജനറേറ്റ് ചെയ്തു. ഓക്കെ, ആ ഇമേജ് തന്നെ പല സ്റ്റൈലുകളിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ എന്താ പറയുക, ഇത് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ഓക്കെ, അപ്പോൾ ജനറേറ്റ് കഴിയട്ടെ. ഓക്കെ, അപ്പോൾ ജനറേറ്റ് കഴിഞ്ഞെങ്കിൽ മാത്രമേ അത് ഞാൻ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും നമ്മുടെ ഇമേജ് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു നല്ല ചിത്രം വരികയാണ് കേട്ടോ. ഈ പ്രോസസ്സ് ഫിനിഷ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഇനി ഒരു നാല് സെക്കൻഡ് കൂടി എന്നാണ് അവർ പറയുന്നത്. അതല്ലാതെ തന്നെ നമുക്ക് ടെർമിനലിനകത്തും കാണാൻ പറ്റും കേട്ടോ എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത്. ഓക്കെ, മിനിമൈസ് ചെയ്യാം. അതുകൊണ്ട് ഗൈസ്, ഓഹ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, രസമുണ്ട്. ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ? കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുണ്ട്. ഒരു നല്ല കിടു ഡോഗിനെ നമുക്ക് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നല്ല രസമാണല്ലേ. ഓക്കെ, അപ്പം നമുക്ക് ഈ സീഡിനകത്ത് വരാം. ഓക്കെ, ഞാൻ മുമ്പ് സീഡിനകത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൽ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവസാനം ഉപയോഗിച്ച സീഡ് വാല്യൂ ഇവിടെ കിടക്കുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്റ്റൈലുണ്ട് കേട്ടോ. ഈ സ്റ്റൈലിനകത്ത് വന്നിട്ട് പല പല സ്റ്റൈലുകൾ ട്രൈ ചെയ്ത് നോക്കാം, അത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് പല സ്റ്റൈലുകൾ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേ പിക്ചർ തന്നെ പല രീതിയിൽ, അല്ലെങ്കിൽ ഈ അവസാനം ക്രിയേറ്റ് ചെയ്ത അതേ സീഡ് ഉപയോഗിച്ച് തന്നെ പല ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത് നമ്മൾ എന്തായാലും ജനറേറ്റ് ചെയ്തതല്ലേ. ഇത് എവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തന്നെ ഒരു ഡിഫോൾട്ട് ഫോൾഡർ ഉണ്ട്, അതിനകത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഫോൾഡർ ഐക്കണിൽ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓപ്പണായി വരും, നമ്മുടെ എക്സ്പ്ലോററിനകത്ത് ഓപ്പണായി വരും. ദാ ഇവിടെയാണ് കിടക്കുന്നത്. ഓക്കെ, ഇതാ കിടക്കുന്നു ചിത്രം. ഓക്കെ, ഇതാ കണ്ടില്ലേ. ഓക്കെ, ഇതല്ലാതെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ്സിനകത്തോട്ട് ഡൗൺലോഡ് ചെയ്യാം. ദാ ഇവിടെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഇതാ ഏകദേശം ഇവിടെ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡൗൺലോഡ്സ് ഫോൾഡറിനകത്ത് വരുന്നതായിരിക്കും. പിന്നെ വേറെ കുറേ ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്, ആർക്കൈവായിട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ ഇമേജ് ടു ഇമേജ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇമേജ് ടു ഇമേജ് ഫീച്ചർ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഏതെങ്കിലും ഒരു ഇമേജ് വേണമെങ്കിൽ ഇതിനകത്തോട്ട് അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റേ അടുത്ത് ജനറേറ്റ് ചെയ്ത ടെക്സ്റ്റ് ടു ഇമേജിനകത്ത് ജനറേറ്റ് ചെയ്ത ഇമേജ് അങ്ങോട്ട് സെൻഡ് ചെയ്യാം. സെൻഡ് ചെയ്തിട്ട് ഇവിടെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഒരാളുടെ ദേഹത്ത് ടാറ്റു അടിക്കണം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഒരാളുടെ മുഖം ക്രിയേറ്റ് ചെയ്തു, അയാളുടെ മുഖത്ത് ടാറ്റു വേണം. അപ്പോൾ ഈ ഇമേജ് ടു ഇമേജിനകത്ത് സെൻഡ് ചെയ്തുകൊണ്ട് ടാറ്റു ആഡ് ചെയ്യാനെന്ന് പറഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ അയാളുടെ ദേഹത്ത് ടാറ്റു വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫോൾട്ടായിട്ടുള്ള ജനറേറ്റ് ചെയ്യുന്ന ഫോൾഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അത് സെറ്റിങ്സിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ the direct output directory for text to images എന്ന് പറയുന്ന ഫീൽഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്ത് എവിടെയാണോ നിങ്ങൾക്ക് സേവ് ചെയ്യേണ്ടത് ആ ഡയറക്ടറിയുടെ പാത്ത്, ഫയൽ പാത്ത് ഇവിടെ ടൈപ്പ് ചെയ്തിടുക. അപ്പോൾ അത് അങ്ങോട്ട് ആകുന്നതായിരിക്കും. എന്നിട്ട് ഇവിടെ അപ്ലൈ ചെയ്യുക. ഓക്കെ, എന്നിട്ട് റീലോഡ് ഒക്കെ ചെയ്യേണ്ടി വരുമായിരിക്കും. ഓക്കെ, അപ്പോൾ അത് എന്തായാലും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പം നമുക്ക് പല പല സ്റ്റൈലുകളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ സ്റ്റൈലുണ്ട്. അതിൻ്റെ ഗിബ്ലി ഗിബ്ലിയുടെ സ്റ്റൈലുണ്ട്, അത് നോക്കാം. അത് കാർട്ടൂൺ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അതിൽ സ്റ്റൈൽ ചൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് ജനറേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്താണ് നടക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ടൊന്ന് വരാം, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. ഓക്കെ, ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പം എൻ്റെ ഗ്രാഫിക്സ് കാർഡിൻ്റെ വി റാം എന്ന് പറയുന്നത് എട്ട് ജി ബി ആണ് കേട്ടോ. ഈ എട്ട് ജി ബിക്കകത്ത് ഞാൻ ചെക്ക് ചെയ്തതനുസരിച്ച് ഏകദേശം ഒരു മിനിറ്റ് അമ്പത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റ് പന്ത്രണ്ട് സെക്കൻഡോ ഒക്കെയാണ് സാധാരണ ഇതിലെടുക്കുന്നത്. ഓക്കെ, അത് വേരി വേരി ചെയ്യും, അതായത് മാറ്റം വരും. എപ്പോഴാണ് ഈ വിഡ്ത്തിനകത്തും ഹൈറ്റിനകത്തും മാറ്റം വരുത്തുമ്പോൾ, പിന്നെ സാമ്പിൾ സ്റ്റെപ്സിനകത്തും പിന്നെ മറ്റ് മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ അതനുസരിച്ച് മാറുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ദാ ഇവിടെ എന്തോ ക്രിയേറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം, ഈ പ്രോസസ്സ് ഫിനിഷ് ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ സ്റ്റൈൽസ് നല്ലൊരു പരിപാടിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇഷ്ടംപോലെ സ്റ്റൈൽസ് അതിനകത്ത് ചൂസ് ചെയ്യാനുണ്ട് കേട്ടോ. സ്റ്റൈൽസ് ബേസിക്കലി ചെയ്യുന്നത് പറഞ്ഞാൽ എക്സ്ട്രാ കുറേ കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അത് വെച്ച് ജനറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ദാ നമുക്ക് നോക്കാം. ദാ ഗൈസ് കണ്ടില്ലേ, കൊള്ളാല്ലേ, ശരിക്കൊരു ആനിമേഷൻ പോലെയുണ്ട്, രസമുണ്ട് അല്ലേ. പ്രോജക്റ്റ് സോറി പ്രോജക്റ്റ് എന്ന് പറയാം, ഗിംബിലി ചെയ്യുന്ന ആനിമേഷൻസ് ഒക്കെ ലുക്ക് എങ്ങനെ ആയിരിക്കും അതുപോലൊക്കെ വരുന്നുണ്ടല്ലേ, കൊള്ളാം. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് താഴെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട് കണ്ടില്ലേ, ഇത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു മിനിറ്റ് എട്ട് സെക്കൻഡാണ് എടുത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കണ്ടില്ലേ, എക്സ്ട്രാ കുറേ കാര്യങ്ങളൂടി ടൈപ്പ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് ചേർക്കാവുന്നേ ഉള്ളൂ ഇവിടെ കേട്ടോ. ഓക്കെ, പിന്നെ ഇതിനകത്തൊരു കാര്യം ഞാൻ കണ്ടത് കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പ്രോംപ്റ്റ് സാധാരണ സാധാരണ ഡിഫോൾട്ടായിട്ട് വരുന്നില്ല. പിന്നെ ഇവിടെ ചെറിയ ഏതോ ഒരു ഓപ്ഷൻ മാറ്റുമ്പോഴാണ് നെഗറ്റീവ് പ്രോംപ്റ്റ് നിങ്ങൾക്ക് ഓപ്പൺ ആകാൻ പറ്റും. അതുവഴി അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെഗറ്റീവ് പ്രോംപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ചിത്രത്തിനകത്ത് എന്ത് വരാൻ പാടില്ല അതിവിടെ ടൈപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് നെഗറ്റീവ് പ്രോംപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഞാൻ അതിലേക്കൊന്നും കാര്യമായിട്ട് കടക്കുന്നില്ല. ഇവിടെ നമുക്ക് പല സ്റ്റൈൽസ് ഉണ്ട്. നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല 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 സ്റ്റൈൽസുകൾ കാണിക്കാൻ പറ്റും, കാണുന്നതായിരിക്കും. നിയോൺ പങ്ക് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താണ് ഈ നിയോൺ പങ്ക് എന്നൊക്കെ എനിക്കറിയത്തില്ല കേട്ടോ. ഒരു ഫ്യൂച്ചറിസ്റ്റിക് സ്റ്റൈലായിരിക്കും കിട്ടുന്നത്. എന്തായാലും ഞാൻ അതിൽ ജനറേറ്റിലേക്ക് ജനറേറ്റിലേക്ക് കടക്കുന്നില്ല. നമുക്ക് വേറെ കുറച്ച് ചിത്രങ്ങൾ കൂടി ജനറേറ്റ് നോക്കാം. A cute young woman wearing medieval dress, അതൊന്നും നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഓക്കെ, ഞാനവിടെ പേസ്റ്റ് ചെയ്ത് വന്നിട്ട് ജനറേറ്റ് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ജനറേറ്റ് ചെയ്യുക. ഓക്കെ, ഇഷ്ടംപോലെ ഇമേജസ് ജനറേറ്റ് ചെയ്യുക. ഇപ്പോൾ എനിക്ക് തന്നെ ഗൈസ് സത്യം പറയാമല്ലോ, എനിക്ക് തന്നെ ഇതൊക്കെ എന്തൊക്കെയാണ് ഈ സി എഫ് സി സ്കെയിൽ എന്തൊക്കെയാണ് ഇതെന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന എന്താണ്, നമ്മളിത് പല രീതിയിൽ മാറ്റം വരുത്തി നോക്കും.
എന്താണ് സംഭവിക്കുന്നുള്ളത്. പിന്നെ സീഡ് ഗൈസ് മാക്സിമം മൈനസ് വണ്ണിൽ തന്നെ വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഓരോ സമയത്ത് ജനറേറ്റ് ചെയ്യുമ്പോഴും വളരെ വളരെ റാൻഡം ആയിട്ടുള്ള ചിത്രമായിരിക്കും കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതൊന്ന് റീസെറ്റ് ചെയ്യേണ്ടതായിരുന്നു, ഞാൻ ചെയ്തില്ല, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും നോക്കാം ഈ സീഡിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോ കാര്യമായിട്ട് എന്തോ ജനറേറ്റ് ആകുന്നുണ്ട്, നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ ഗൈസ്, ഇതാ ഇതാ ക്രിയേറ്റ് ആയിരിക്കുന്നതുകൊണ്ടല്ലേ. ഓ കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ഓക്കെ, എന്നൊന്ന് സൂം ചെയ്ത് നോക്കാം, നമുക്ക് കാണാൻ പറ്റും കേട്ടില്ലേ, നല്ല രസമുണ്ട്, നന്നായിട്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇല്ലീഗലായിട്ടൊന്നും ഉപയോഗിക്കാതിരിക്കുക ഗൈസ്. അപ്പം വേറെ കാര്യമുണ്ട്, നിങ്ങൾക്ക് ആറ് ജി ബി വി റാമിനേക്കാളും കുറവാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഈ G G U F models try ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അതിന് പൊതുവേ ഡൗൺലോഡ് സൈസും കുറവായിരിക്കും, പക്ഷേ ഇതിൻ്റെ അത്രയും റിസൾട്ട് വരണമെന്നില്ല, എങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അതിന് വി റാം കുറച്ച് മതി. അതിനകത്ത് പല മോഡൽസ് അവൈലബിൾ ആണ്. ഇതിലെ ഈ നാല് ജി ബിക്കൊക്കെ ആണെങ്കിൽ വി റാം കുറച്ച് മതി കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷേ വേറെ കാര്യമുണ്ട്, ഈ ജി ജി എഫിൻ്റെ കൂടെ വേറെ കുറച്ച് ഫയൽസും കൂടി നിങ്ങൾക്ക് ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ഞാൻ ഈ ജി ജി എഫിനെ വെച്ച് ഞാൻ ക്രിയേറ്റ് ചെയ്യാം, അതായത് വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഈ V A E text encoder എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ഫയൽസ് നമുക്ക് ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് വേണ്ട, ഇതിനകത്ത് ഈ ഒരു മോഡൽ മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതി, ഡൗൺലോഡ് ചെയ്ത് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ പല ഓപ്ഷൻസും വരുന്നുണ്ട് ഗൈസ്, ഞാൻ എന്തായാലും അതിലേക്കൊന്നും പോകുന്നില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗൈസ്, ഇതിപ്പോൾ ക്ലോസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഒരു ടൂള് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇപ്പോൾ ബ്രൗസർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഈ കമാൻഡ് ലൈനകത്തോട്ട് വരിക, എന്നിട്ട് കൺട്രോൾ സി പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ടെർമി ടെർമിനേറ്റ് ചെയ്യണോ ചോദിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ വൈ പ്രസ് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ കൊടുക്കാം, അത്രേ ഉള്ളൂ. ഇനി പിന്നീട് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ച് ഇവിടെ നമ്മുടെ എന്താണ് സ്റ്റേബിൾ ഡിഫ്യൂഷൻ ഫോർജിനകത്ത് വരിക, എന്നിട്ട് റൺ എന്ന് പറയുന്ന കമാൻഡ് റൺ ചെയ്യാം. ഓക്കെ, അപ്പം ബാക്കി നേരത്തെയുള്ള പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ വേറെ പിന്നെ അത്ര സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് റൺ ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും കണ്ടില്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം ഓൾറെഡി സെറ്റഡ് ആണ്, റിക്വയർമെൻറ്റ്സ് എല്ലാം ഓൾറെഡി സെറ്റാണ്, ഇതൊന്നും ചെയ്യാനില്ല. ഓക്കെ, വലിയ സമയം എടുക്കാതെ തന്നെ ഇത് ലോഡാവുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ, വലിയ സമയമൊന്നും എടുത്തില്ല, വളരെ വേഗത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. നമ്മുടെ മോഡൽസ് ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത്.